Hi students, welcome to L M Think. Today we are doing the exercise questions of page one seventy-nine of chapter seven, tangents. First question. In the picture, a triangle is formed by two mutually perpendicular tangents. See, these are perpendicular tangents to a circle and a third tangent. This is third tangent. Prove that the perimeter of the triangle is equal to the diameter of the circle. എന്താ ചോദ്യത്തിൽ പറയുന്നത് നോക്കിക്കേ. Perimeter equals diameter of the circle. Okay, നമുക്കിനി ഇതിന് പേരൊക്കെ കൊടുക്കാം. ഫിഗർ വരച്ചിട്ടിട്ടുണ്ട്. ഇതിൽ സെൻറ്റർ ഒന്നും മാർക്ക് ചെയ്തിട്ടില്ല. സെൻറ്റർ മാർക്ക് ചെയ്യാം. ഇൻ the picture, ഒന്നുകൂടെ ചോദ്യം വായിക്കാം. In the picture a triangle is formed by two mutually perpendicular tangents to a circle. ഇവിടെ സെൻറ്റർ കൊടുക്കാം, മൂന്ന് പേര് കൊടുക്കാം. ഇത് രണ്ടും മ്യൂച്വലി പെർപെൻഡിക്കുലർ tangents ആണ്. ഇവിടെ പി, ഇവിടെ പോയിന്റ് ഓഫ് കോണ്ടാക്ട് ക്യൂ. ഇവിടെ ഇവിടെ നമുക്ക് പി ക്യൂ, ഇവിടെ വേണമെങ്കിൽ ആർ എന്ന് പേര് കൊടുക്കാം. പിന്നെ ട്രയാങ്കിളിൻ്റെ അവിടെ പോയിന്റ്സ് ഉണ്ടല്ലേ, ഇവിടെ ഒരു പേര് കൊടുക്കാം. അവിടെ നമുക്ക് എ എന്ന് കൊടുക്കാം, ഇവിടെ ബി എന്ന് കൊടുക്കാം, ഇവിടെ ഈ പോയിന്റിന് സി എന്ന് പേര് കൊടുക്കാം. എന്നാ നോക്കിക്കേ, Tangent is perpendicular to the radius through the point of contact. ഇച്ചിരി മാറിപ്പോയി വരച്ചത്. ഓ, ഇവിടെ എന്താണ് ക്യൂ അല്ലേ അടയാളപ്പെടുത്തി നോക്കിക്കേ. ഇച്ചിരി ചരിവുണ്ടായിരിക്കും, എന്നാലും കാര്യമാക്കണ്ട. ഇവിടെ നോക്കിക്കേ, ഇത് നയൻറ്റി ഡിഗ്രി, ഇത് റേഡിയസ് അല്ലേ പെർപെൻഡിക്കുലർ, ഇതും perpendicular, the radius radius is perpendicular to the tangent. ഇവിടെ നോക്കിക്കേ, ഇവിടെ നയൻറ്റി ഡിഗ്രിയും തന്നിട്ടുണ്ടല്ലേ. അപ്പം മൂന്നെണ്ണം നയൻറ്റി ആകുമ്പോൾ ഇത് എത്രയായിരിക്കും? നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്താ കിട്ടും? P Q O R is a square എന്ന് കിട്ടും. പി ക്യു ആർ എസ് എന്നുള്ള പേര് കൊടുത്തില്ലല്ലേ. അപ്പം പി ക്യു ഒ ആർ എന്ന് നമുക്ക് പറയാൻ പറ്റൂ. ഒ is the, നമുക്ക് എഴുതാം, O is the centre and O S O Q and O R. O Q and O R are perpendicular. Perpendicular. എന്തുകൊണ്ടാണ് reason? Radius is perpendicular to the tangent. Reason, radius is perpendicular to the tangent. R അതുകൊണ്ടാണ് ഈ രണ്ട് ആംഗിളും നയൻറ്റി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമുക്ക് therefore എന്താണ്, എല്ലാം ഈക്വൽ ആണല്ലോ അല്ലേ? O R equals O Q equals P Q equals P R. Therefore O R P Q is a square. All sides are equal, each angle ninety degree. ഇതെല്ലാം radius are. Radius, this is the radius, this is radius, radius, everything radius. ഇനി നമുക്ക് എന്താണ് പ്രൂവ് ചെയ്യേണ്ടത്? Prove that the perimeter. അപ്പോൾ പെരിമീറ്റർ ഓഫ് the triangle, നമ്മുടെ ട്രയാങ്കിൾ ഏതാ? P A B. ആ ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ ഏതിന് ഈക്വൽ ആണ്? ഡയമീറ്ററിന് ഈക്വൽ ആണെന്ന് പ്രൂവ് ചെയ്യണം. ഓക്കെ, ഓ മാഞ്ഞു. ആ സി ഇവിടെ ഓ. അപ്പോൾ നമുക്ക് ട്രയാങ്കിൾ എടുത്ത് നോക്കിയേ, നോക്കിക്കേ. പി ആർ പി ആർ എന്ന് പറയുന്നത് P A plus A R. P R equals P A plus A R. A ആറും എ സി ഈക്വൽ അല്ലേ? നോക്കിക്കേ, tangent from external point A R equals A C. ഇങ്ങനെയാണ് വരുന്നത്. എ ഇവിടെ സി ഇവിടെ R. Tangent from external point A. Okay, A R equals A C. അതുകൊണ്ട് നമുക്ക് P A plus A R എന്ന് പറയുന്നത് നമുക്ക് എന്ത് കൊടുക്കാം? എ സി എന്ന് കൊടുക്കാം. ഇനി P Q, P Q equals P B plus B Q. B Q ഏതിന് ഈക്വൽ ആണ്? ബി സിക്ക് ഈക്വൽ ആണ് അല്ലേ?
B Q equals B C. Tangent from external point B. നമുക്ക് ഇങ്ങനെയാണ് പോകുന്നത്. സി ബി ക്യു ഇത് രണ്ടും ഈക്വൽ ആണ്. അതുകൊണ്ട് നമുക്ക് എന്തെഴുതാം? ബി ക്യൂവിന് പകരം ബി സി എന്ന് എഴുതാം. Equals P B plus B C എന്ന് കിട്ടും. നമുക്ക് ആഡ് ചെയ്ത് നോക്കിക്കേ. P R plus P Q, equation number one, equation number two. One plus two, P R plus P Q. നമുക്ക് ഇപ്പം മുകളിലോട്ട് എഴുതാം. മുകളിൽ കുറച്ച് ക്വസ്റ്റ്യൻ വായിക്കാം. ഇപ്പോൾ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. വൺ പ്ലസ് ടു എന്ത് കിട്ടും? P R plus P Q. P Q equals P A plus A C plus P B plus B C. P A plus A C plus P B plus B C. നോക്കിക്കേ, P R plus P R plus P Q equals P A plus A C plus P B plus B C. നോക്കിക്കേ, പി എ പി എ ഏതിന് ഈക്വൽ ആണ്? P A is equal to, okay, ഏതിന് ഈക്വൽ ആണ്? P A plus P B plus, നമുക്ക് അടുപ്പിച്ച് എഴുതാം ഇത്, P A plus P B plus A C plus A C plus B C. A C plus B C എന്ന് പറയുന്നത് എത്ര? A B. P A plus രണ്ടും കൂടെ ചേരുമ്പോൾ എ ബി കിട്ടും. A C plus B C A B. Okay, P A P B A C A B, not A C, A B. ഇത് മൂന്നും അല്ലേ ട്രയാങ്കിളിൻ്റെ sides? Equals sum of the sides. Sum of the sides എന്ന് പറഞ്ഞാൽ എന്താണ്? Perimeter of Triangle P A B. ഇവിടെ നോക്കിയേ, പി ആർ എന്ന് പറയുന്നത് റേഡിയസ് അല്ലേ? പി ക്യു എന്ന് പറയുന്നത് റേഡിയസ് അല്ലേ? Radius plus radius, radius plus radius എന്ന് പറഞ്ഞാൽ two radius, two radius equals diameter, diameter equals perimeter of triangle P A. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. മനസ്സിലായോ? വളരെ ശ്രദ്ധിച്ച് ചെയ്യാനുള്ളത്. ഇത് സാധാരണ എക്സാമിനേഷന് വരുന്ന ചോദ്യം കൂടിയാണ്. ഓക്കെ, അപ്പോഴേ ഈ ചോദ്യം കഴിഞ്ഞു. ഇനി അടുത്ത രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പേജ് നൂറ്റി എഴുപത്തി ഒമ്പതിലെ രണ്ടാമത്തെ ചോദ്യം എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, the picture shows triangle formed by three tangents to a circle. Three tangents ഏതൊക്കെയാണിതാ? ഒന്ന്, രണ്ട്, മൂന്ന്. Tangent, calculate the length of each tangent. ഓരോ ടാൻജന്റിന്റെയും from the corner of the triangle to the point of contact. Corner of the triangle point of contact വരെ ഇതുണ്ട്. ഇതൊക്കെ നമുക്ക് പേര് കൊടുക്കാം. അപ്പോൾ ട്രയാങ്കിളിന് എ ബി സി എന്ന് പേര് കൊടുക്കാം. A B C. പിന്നെ പോയിന്റ് ഓഫ് കോണ്ടാക്ട് ഇവിടെ പി എന്ന് കൊടുക്കാം. മൊത്തം സെവൻ സെൻറ്റിമീറ്റർ. ഇവിടെ ക്യൂ എന്ന് പേര് കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ ക്യൂ കൊടുക്കാം. പി ക്യു ആർ. എത്ര? Four centimetre. അപ്പം എ പിയുടെ length corner of the triangle എന്നാണ്. എ പിയുടെ ലെങ്ത് എ ആറിൻ്റെ ലെങ്തും ഈക്വൽ ആയിരിക്കും. ബി പി ബിയുടെ ലെങ്തും ബി ക്യൂവിൻ്റെ ലെങ്തും ഈക്വൽ ആയിരിക്കും. എന്താ? Tangent from external point circle are equal. Two equal tangents. C ആറിൻ്റെ ലെങ്ത് സി ക്യൂവിൻ്റെ ലെങ്തും ഈക്വൽ ആയിരിക്കും. അപ്പോൾ എ പിക്ക് ഞാൻ എക്സ് എന്ന് കൊടുക്കുന്നു. Let A P equals X. A P X ആണെങ്കിൽ ഇതിന് എക്സ് എന്ന് പേര് കൊടുക്കുന്നു. പി ബിക്ക് വൈ എന്ന് പേര് കൊടുക്കുന്നു. A P P B equals Y. പിന്നെ സി ക്യു ഇത് ഇവിടെയാണ്, ഇവിടെയും വൈ. സി ക്യൂവിന് X Y Z. C Q equal Z എന്ന് പേര് കൊടുക്കും. ഇവിടെ എക്സ് ആണെങ്കിൽ എ ആർ എക്സ് ആയിരിക്കും അല്ലേ? A R equals ഇവിടെ തന്നെ എഴുതാം അല്ലേ? A R equals X, B Q is equal to Y, C R is equal to Z തന്നെ ആയിരിക്കും അല്ലേ? പക്ഷെ ഇവിടെ ലെങ്ത് തന്നിട്ടുണ്ട്. നമുക്ക് ഈ ലെങ്ത് ചെയ്യുന്ന ഓരോന്ന് കണ്ടുപിടിക്കാം. ആദ്യം നമ്മൾ perimeter perimeter of triangle A B C കണ്ടുപിടിക്കാം. എത്ര? Seven plus five plus four എത്ര കിട്ടും? സിക്സ്റ്റീൻ എന്ന് കിട്ടും അല്ലേ? Sixteen centimetre. Half perimeter, അതായത് X plus Y plus Z. ഇവിടെയൊക്കെ ഇവിടെ എക്സ്, രണ്ട് എക്സ്, രണ്ട് വൈ, രണ്ട് ഇസഡ് ഉണ്ടല്ലേ? അപ്പോൾ X plus Y plus Z എന്ന് പറയുന്നത് ഇതിൻ്റെ പകുതി ആയിരിക്കും. Sixteen by two equals eight centimetre. അപ്പം നമുക്ക് ഇനി ഓരോന്ന് കണ്ടുപിടിക്കാം. മൊത്തത്തിലുള്ളത് കിട്ടി, അതിൽ നിന്ന് ഓരോന്ന് കണ്ടുപിടിക്കാം. X plus Y is equal to seven അല്ലേ? എക്സ് പ്ലസ് വൈ സെഡ് എന്ന് പറയുന്നത് എയ്റ്റാണ്. അതിൽ നിന്ന് സെഡിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും. A B equals X plus Y equal to X plus Y plus Z minus ഏതാണ്? X plus Y. അപ്പം എന്താ കിട്ടും? സെഡ് എന്ന് കിട്ടും. Equal to Z. X plus Y എത്ര? Seven equals X plus Y plus Z. ഇവിടെ തൊട്ട് എഴുതാൽ മതി. X plus Y plus Z എന്ന് പറഞ്ഞാൽ sixteen minus X plus Y എന്ന് പറഞ്ഞാൽ എത്ര? സിക്സ്റ്റീൻ അല്ലല്ലോ, eight. Eight minus seven equals one. അപ്പോൾ ആരാണ്? The Z is equal to one centimetre. Z എന്ന് പറയുന്ന ആരാണ്? നമ്മൾ സി ക്യു ആണ് അസ്യൂം ചെയ്തല്ലേ? C Q equals one. C Q equals one centimetre. ഇനി ഇതുപോലെ തന്നെ ഓരോന്നും നമുക്ക് കണ്ടുപിടിക്കണം. അപ്പം സി ക്യൂവിൻ്റെ ലെങ്തും സി ആറിൻ്റെ ലെങ്തും C Q equals C R equals one നമുക്ക് കിട്ടി. വൺ സെൻറ്റിമീറ്റർ ആണ്. C Q equals C R equals one centimetre.
ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് എക്സും വൈയും അല്ലേ? എക്സും വൈ നോക്കാം. എക്സ് പ്ലസ് വൈ പ്ലസ് ഇസഡിൽ നിന്ന് ഏത് കുറച്ചാൽ മതി? എ പി കുറച്ചാൽ മതി അല്ലേ? എക്സ് കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? എക്സ് പ്ലസ് വൈ പ്ലസ് ഇസഡിൽ നിന്ന് എന്താണ് ഇവിടെ എക്സ് അല്ലേ? എക്സ് പ്ലസ് ഇസഡ് കുറയ്ക്കാം. നമുക്ക് പല രീതിയിലും ചെയ്യാൻ പറ്റും. വൈ is equal to നമുക്ക് കിട്ടിയത് ഇസഡാ അല്ലേ? ഇസഡ് കിട്ടിക്കഴിഞ്ഞു. ഇനി എക്സ് കിട്ടാൻ ഞാൻ ഇവിടെ മായ്ച്ചിട്ട് എഴുതാം അല്ലേ? ക്വസ്റ്റ്യൻ മുകളിലോട്ട് മായ്ച്ചിട്ട് എഴുതുന്നതായിരിക്കും നല്ലത്. ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ അല്ലേ? X is equal to X കിട്ടാൻ എക്സ് പ്ലസ് വൈ പ്ലസ് സെഡിൽ നിന്ന് വൈ പ്ലസ് സെഡ് കുറച്ചാൽ മതി. X plus Y plus Z എന്ന് പറയുന്നത് എത്ര? നമുക്ക് എത്ര കിട്ടി? എയ്റ്റ് എന്ന് കിട്ടി. Eight minus Y plus Z, ഇവിടെ ഇവിടെ വൈ അല്ലേ? Y plus Z, Y plus Z എത്രയായിരിക്കും? ആ എത്ര? ഫൈവ് അല്ലേ? Eight minus five three, three centimetre എന്ന് കിട്ടും. നമ്മൾ എക്സ് ഏതായിട്ട് എടുത്തത്? എ പിയും A R. A P equals A R equals three centimetre. ഇവിടെ ഒന്ന് കിട്ടി, ഇവിടെ വേറൊന്ന് കിട്ടി. ഇനി ഒരെണ്ണം കൂടെ കിട്ടാനുണ്ടല്ലേ? ഇനി ഇസഡും കിട്ടി, എക്സും കിട്ടി. ഇനി വൈ കിട്ടണമെങ്കിൽ വൈ കിട്ടണമെങ്കിൽ എക്സ് പ്ലസ് വൈ പ്ലസ് സെഡിൽ നിന്ന് എക്സ് സെഡ് കുറച്ചാൽ, എക്സ് പ്ലസ് സെഡ് കുറച്ചാൽ പോരെ? അപ്പോൾ എത്ര? Eight minus four equal four centimetre. അപ്പോൾ വൈ എന്ന് പറയുന്നത് നമ്മൾ എടുത്തത് ഏതാണ്? ആ P B. P B equals B Q equals four centimetre. അപ്പോൾ നമുക്ക് ആൻസറൊക്കെ കിട്ടി. Three centimetre, four centimetre and one centimetre. Okay, മനസ്സിലായല്ലോ? ഇങ്ങനെ വേണം ചെയ്യാൻ. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. സാധാരണ എക്സാമിനേഷന് വരുന്ന ചോദ്യം തന്നെയാണിത്. അഞ്ച് മാർക്കിൻ്റെ ചോദ്യമായിട്ട് വരാം. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. I think you understood these two questions. Let me wind up. We'll do the remaining questions in the next class. Okay, bye.